മെമുവിന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ സ്വീകരണം. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ രാത്രികാല മെമു ട്രെയിൻ ഓടിത്തുടങ്ങി. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. രാത്രി 8:35-ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആദ്യ സർവീസ് നിലമ്പൂരിലേക്ക് യാത്ര പുറപ്പെട്ടു. എറണാകുളം, തൃശൂർ എന്നീ മേഖലകളിൽ നിന്ന് രാത്രി നിലമ്പൂരിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് എക്സിക്യൂട്ടീവ് എക്സ്പ്രസിനെ കൂടാതെ മെമുവിനെയും ആശ്രയിക്കാം. രാത്രി 8:35-ന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ട ട്രെയിൻ രാത്രി 10:05-ന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. അതേസമയം ഡിവിഷണൽ മാനേജറുമായുണ്ടായ യോഗത്തിൽ നാലു കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നതായും അതിൽ രണ്ടു കാര്യങ്ങൾ നടപ്പിലായതായും ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. മെമു ട്രെയിനിന്റെ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് നിലമ്പൂർ വളരെ സന്തോഷത്തിൻ്റെ ഒരു ദിനമാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലമായി നമ്മൾ ആഗ്രഹിച്ച മെമു ട്രെയിൻ ഇന്ന് നിലമ്പൂരിൽ എത്തിയിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയും അബ്ദുൽ വഹാബും അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും വളരെയേറെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് മെമു ട്രെയിൻ ലഭിച്ചത്. മെമു ട്രെയിൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിരാവിലെ തന്നെ ഇവിടുന്ന് തിരിച്ച് ഷൊർണൂരിലേക്ക് അതുവഴി മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനം ഒക്കെ ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ യോഗത്തിൽ ഡിവിഷണൽ മാനേജറുമായി ഉണ്ടായ യോഗത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഓഫർ ചെയ്തത്. ഒന്ന്, മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് എത്തിക്കും. രണ്ട്, രാജ്യറാണിക്ക് രണ്ട് അഡീഷണൽ കോച്ചുകൾ ഉണ്ടാവും. മൂന്ന്, കോട്ടയം എക്സ്പ്രസ്സിന് രണ്ട് അഡീഷണൽ കോച്ചുകൾ ഉണ്ടാവും. അതേപോലെ തന്നെ സെപ്റ്റംബർ 30-ാം തീയതിക്കുള്ളിൽ നമ്മൾ അണ്ടർ പാസ് തുറന്നു തരും. ഈ നാല് കാര്യങ്ങളാണ് റെയിൽവേ ഡിവിഷണൽ മാനേജർ നമ്മുടെ മുൻപാകെ ഉറപ്പ് നൽകിയത്. അതിൽ രണ്ട് കാര്യങ്ങൾ പാലിച്ചു കഴിഞ്ഞു. മെമു നിലമ്പൂരിലെത്തി. രണ്ടാമത്, അതേപോലെ തന്നെ കോട്ടയം എക്സ്പ്രസ്സിന് രണ്ട് അഡീഷണൽ കോച്ചുകൾ നൽകി. ഇനി രാജ്യറാണിക്ക് രണ്ട് അഡീഷണൽ കോച്ചുകൾ നൽകുമെന്ന് മിനിഞ്ഞാന്നും ഞങ്ങൾ ഇവിടെ യോഗത്തിൽ വെച്ച് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. 30-ാം തീയതിക്കുള്ളിൽ നമ്മുടെ അണ്ടർ പാസ് തുറന്നു തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് നമ്മളൊരാവശ്യം ഉന്നയിച്ചിരിക്കുന്നത് നമ്മുടെ അപ്പുറത്തുള്ള പ്ലാറ്റ്ഫോം 2 അതിൻ്റെ നീളം കൂട്ടി ഒന്ന് ഉയരം കൂട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ആയാൽ, ഉയരം കൂട്ടിക്കഴിഞ്ഞാൽ 22ഓളം കോച്ചുകൾക്ക് നിർത്താനുള്ള സൗകര്യങ്ങളുണ്ടാവും.
ഇപ്പോൾ നമുക്ക് വലിയ ട്രെയിനുകൾ നിലമ്പൂരിലേക്ക് വരാനുള്ള തടസ്സം നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിന്റെ നീളമില്ല എന്നതാണ് അപ്പുറത്ത്. അപ്പോൾ അത് നീളം കൂട്ടാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടാക്കിയെടുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതും നമ്മുടെ പരിഗണിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ വേണാട് എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകളെ നമുക്ക് നിലമ്പൂരിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മെമു വന്നതിന്റെ വലിയ സന്തോഷം.
KL71 news, Nilambur.